Hi cadets, Jai Hind, welcome back to my channel. Cadets, 2025 TA rally സ്റ്റാർട്ടായിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും 18 വയസ്സ് മുതൽ 42 വയസ്സിന്റെ പ്രായമുള്ള ഒത്തിരി മെയിൽ കേഡറ്റ് ഈ ഒരു ഓപ്പൺ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നവംബർ 15 മുതൽ സ്റ്റാർട്ടായ TA റാലിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. റാലിക്ക് പോകുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവിടെ ഓരോ ബാച്ചിനും ടൈമിംഗ് എങ്ങനെയാണ് ലഭിക്കുന്നത്, ഓരോ ബാച്ചിൽ നിന്നും എത്ര കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്, ഓരോ ബാച്ചിലും എത്ര കുട്ടികളെ വീതം റൺ ചെയ്യിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ TA റാലിയുടെ എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത്, ഇതിൻ്റെയും ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതേ രീതിയിൽ എല്ലാ തേഴ്സ്ഡേയും കറക്റ്റായിട്ടൊരു ലൈവ് സെക്ഷനും കറക്റ്റ് ബെണ്ണിങ് ഡിഫൻസ് ടോപ്പിക് റിലേറ്റഡ് ഉള്ള ലൈവ് സെക്ഷനും ലഭിക്കാൻ വേണ്ടി ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ. ചാനൽ എല്ലാവരും ഫോളോ ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യുക. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. TVM AROയുടെ മെറിറ്റ് ലിസ്റ്റ് ഈ ഒരു ലൈവ് സെക്ഷന് വരുന്നതിന് 1 മിനിറ്റ് മുന്നേ ഞാൻ ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ തന്നെ 32, 33 AROയുടെയാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ TVM AROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിട്ടില്ല, ഉടനെ വരുന്നതായിരിക്കും. കേട്ടോ കുട്ടികളെ, ടോട്ടൽ 72 ARO ഉണ്ട്. ഇനിയും കുറച്ച് AROയുടെ കൂടി വരാനുണ്ട്. അതിനകത്ത് എന്തായാലും നമ്മുടെ കേരളത്തിൻ്റെയും വരുന്നതായിരിക്കും. ആരും ടെൻഷൻ അടിക്കേണ്ട, വേക്കൻസി എല്ലാം നല്ലപോലെ ഉണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ലൈവ് സെക്ഷൻ നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും നമ്മുടെ സെക്കൻഡ് ചാനലിൽ. ഇന്ത്യൻ ആർമിയുടെ മെറിറ്റ് ലിസ്റ്റിനെ പറ്റിയിട്ടും കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് എല്ലാമായിട്ടും ആ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് TA റാലിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. ഒത്തിരി കുട്ടികൾ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അവർക്ക് ബേസിക് കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞുകൂടാ. തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് നിങ്ങളുടെ PST ആണ്. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. PST എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹൈറ്റ് ആണ്. 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് PET ആണ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഇവിടെ നിങ്ങളുടെ ഈവൻറ്റ് 1.6 കിലോമീറ്റർ റണ്ണിങ്, ചിന്നപ്പ്, പിന്നെ 9 feet ditch and fourth physical event ആണ് സിഗ്സാഗ് ബാലൻസിങ് ബീം. ഇതിനകത്ത് ആദ്യത്തെ രണ്ട് ഈവൻ്റാണ് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. Third and fourth event just നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. റണ്ണിങ്ങും അതുപോലെ തന്നെ ചിന്നപ്പിലും നിങ്ങൾ ടോപ്പിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് 100 മാർക്സ് ലഭിക്കുന്നതായിരിക്കും. GD and tradesman എന്നൊരു ട്രേഡിന്. ക്ലർക്ക് ട്രേഡിന് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് മാർക്ക് ലഭിക്കത്തില്ല. ക്ലിയർ? അതിനുശേഷം മെഡിക്കലാണ്. മെഡിക്കലിന് ശേഷം പിന്നെ നിങ്ങളുടെ റിട്ടൺ എക്സാമാണ് വരുന്നത്. റിട്ടൺ എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചും ഫിസിക്കലിൽ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിട്ടുമായിരിക്കും നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി മെഡിക്കലിനകത്ത് അലർജി ഒന്നും ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോവാം. അലർജി കാരണമെന്ന് ഒരു കേഡറ്റിനെയും ഔട്ടാക്കത്തില്ല.
ക്ലിയർ? നെക്സ്റ്റ് നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് കേരളത്തിലെ റാലി എന്ന് പറയുന്നത് നവംബർ 27-നും 28-നുമാണ്. ഏതൊക്കെ സെൻ്ററാണെന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. നോക്കൂ കുട്ടികളെ, ഫസ്റ്റാണ് മഹാരാഷ്ട്രയിലെ കൊൽഹാപൂർ. ഈ ഒരു ലൊക്കേഷനിൽ റാലി അറ്റൻഡ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നവംബർ 27-ഉം നവംബർ 28-ഉമാണ്. മഹാരാഷ്ട്രയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, അതായത് കൊൽഹാപൂർ എന്ന് പറയുന്ന ലൊക്കേഷനിൽ റാലി അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ അവിടെ ചെന്ന് റൂം എടുക്കുക. പ്രോപ്പറായിട്ട് റെസ്റ്റ് ആൻഡ് റിക്കവറി എടുത്തിട്ട് വേണം അടുത്ത ദിവസം നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യാൻ പോകേണ്ടുന്നത്. നെക്സ്റ്റ് ലൊക്കേഷൻ നമുക്ക് നോക്കാം. നെക്സ്റ്റാണ് തെലങ്കാന. തെലങ്കാനയിലെ സെക്കൻഡറാബാദാണ് ലൊക്കേഷൻ. ഇവിടെ AOC സെൻറ്ററിലാണ് നിങ്ങളുടെ റാലി നടക്കുന്നത്. നിങ്ങൾക്ക് തെലങ്കാനയിൽ പോയി റാലി അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ കുട്ടികളുടെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 28 നവംബറാണ്. ഒരേ ഒരു ദിവസം മാത്രമാണ് ഇവിടെ റാലി അപ്ഡേറ്റ് ഉള്ളത്. ബാക്കി എല്ലാ സെൻറ്ററിലും 2 ദിവസമുണ്ട്. തെലങ്കാനയിൽ മാത്രമാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ഒരു ദിവസം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ കുട്ടികളോടൊപ്പം തന്നെ ഇവിടെ തമിഴ്നാട്ടിലെ 10 ഡിസ്ട്രിക്റ്റ് കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ നിങ്ങൾ സെക്കൻഡറാബാദ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡേറ്റിന് തലേന്ന് അവിടെ ചെന്ന് ഇൻഫോം ചെയ്യുക. ഇൻഫോം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് റൂം എടുക്കുക. അതിനുശേഷം നിങ്ങൾ റെസ്റ്റ് ആൻഡ് റിക്കവറി എടുത്തിട്ട് ലൊക്കേഷനൊക്കെ പോയി നോക്കുക. അടുത്ത ദിവസം രാവിലെ നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്യണം. റാലി ദിവസം രാവിലെ എത്ര മണിക്ക് റിപ്പോർട്ട് ചെയ്യണം, ആ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. റാലി എങ്ങനെയാണ് അവിടെ നടക്കുന്നത്, ആ കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ കുട്ടികളെ. ഇനി വേക്കൻസിയുടെ കാര്യങ്ങൾ വെച്ചിട്ട് പൃഥ്വി നാളെ വീഡിയോ വരുന്നുണ്ട് മോനെ കേട്ടോ, നാളെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ വേക്കൻസിയുടെ. നെക്സ്റ്റ് ലൊക്കേഷനാണ് കർണാടകയിലെ ബെൽഗാവ്. ഇവിടെയും നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടെയും നമുക്ക് 2 ദിവസം ലഭിച്ചിട്ടുണ്ട്, 27-നും അതുപോലെ 28-നും നവംബറാണ്. ഈ 2 ദിവസങ്ങളിൽ ഇവിടെ കേരളത്തിലെ കുട്ടികൾക്ക് റാലിയുണ്ട്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പോയി റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കർണാടകയിൽ പോയി അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ റൂം എടുക്കുക, പ്രോപ്പറായിട്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് പോയി കാണുക, ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിൽ അവിടെ പോയി റാലി അറ്റൻഡ് ചെയ്യുക. ഇനി ഫോർത്ത് ലൊക്കേഷനാണ് പറയാൻ പോകുന്നത്. ഇത് മഹാരാഷ്ട്രയിലെ ദേവലാലിയാണ്. ഈ ലൊക്കേഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടെയും നവംബർ 27-നും അതുപോലെ തന്നെ നവംബർ 28-നുമാണ് കേട്ടോ കുട്ടികളെ. അപ്പോൾ ഈ 4 സെൻറ്ററിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. സാർ എൻ്റെ ഹൈറ്റ് 170 ആണ്, എൻ്റെ വെയിറ്റ് 74 kg, 4 kg കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ അൺഫിറ്റ് ആകുമോ? ഞാൻ റിയ ഷോർട്സ്. ഓക്കെ മോൻ, ഏത് ട്രേഡിനെ തയ്യാറെടുക്കുന്നത് അതല്ലെങ്കിൽ ഏത് ഫിസിക്കൽ ഇവനെ തയ്യാറെടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. വെളുത്ത പാടൊന്നും പ്രശ്നമൊന്നുമല്ല കേട്ടോ. ഏത് ഡിഫൻസ് ഫോഴ്സിനെ തയ്യാറെടുക്കുന്നതെന്ന് പറയണം കേട്ടോ മോനെ. റിയ ഷോർട്സ്.
ക്ലിയർ? അപ്പോൾ എവിടെയാണോ ലൊക്കേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ പോകാവുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ്റെ കാര്യം ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ഇവിടെ നിങ്ങൾക്ക് വേക്കൻസി കാണാം. വേക്കൻസി ഞാൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യാം. വേക്കൻസി അനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് വേക്കൻസി എവിടെയാണോ ഏറ്റവും കൂടുതൽ അവിടെ പോയി വേണമെങ്കിൽ നിങ്ങൾക്ക് റാലി അറ്റൻഡ് ചെയ്യാം. അറ്റ് the same time നിങ്ങളുടെ നിയറസ്റ്റ് ലൊക്കേഷൻ ഏതാണോ അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. RT update ആവുന്നുണ്ട് മോനെ, കുട്ടികൾക്ക് വരുന്നുണ്ട്. കാലിക്കറ്റ് AROയുടെ ജനുവരിയുടെ ഒരു ചെറിയൊരു പേപ്പർ കട്ടിങ് നമുക്ക് ലഭിച്ച്, പക്ഷേ അത് ജെന്യൂൻ ആണോ എന്ന് നമ്മളത് എന്താണ് കൺഫേം ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അത് കറക്റ്റായി നമുക്ക് ബോധ്യമായാൽ മാത്രമേ അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ ഷെയർ ചെയ്യത്തുള്ളൂ കേട്ടോ. മോനെ അതിന് കുഴപ്പമൊന്നുമില്ല, 170 കുഴപ്പമൊന്നുമില്ല. മോൻ ഫിസിക്കലി സ്റ്റാർട്ട് ചെയ്തോളൂ. 4 കിലോ ഒക്കെ കുറയ്ക്കാൻ വളരെ ഈസിയാണ്. മനസ്സിലായി? 4 കിലോ വെയിറ്റ് ഒക്കെ കുറഞ്ഞോളും. ഫാറ്റ് ലോസിനകത്ത് മോൻ ഫോക്കസ് ചെയ്താൽ മതി, വെയിറ്റ് ഒക്കെ കുറഞ്ഞോളും. മോൻ വെയിറ്റിനകത്ത് ടെൻഷൻ അടിക്കാതെ 4 kg wait ഒക്കെ ഒന്നുമില്ല. നമ്മുടെ അക്കാഡമിയിൽ 110 കിലോ 120 കിലോയുള്ള കുട്ടികൾ വെയിറ്റ് കുറച്ച് 68 70 കൊണ്ടെത്തിക്കുന്നു. 4 kg ഒക്കെ സിമ്പിളാണ് കേട്ടോ, ഒരു കുഴപ്പവുമില്ല കേട്ടോ. GDക്ക് ഒരു കുഴപ്പവും വരത്തില്ല. ക്ലിയർ? ഓക്കെ. അപ്പോൾ ലൊക്കേഷൻ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്കിവിടെ വേക്കൻസി കാണാം. ദേവലാലിയിൽ ടോട്ടൽ GDയുടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ 303 ആണ്. അതേപോലെ ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെൽഗാവിൽ കർണാടകയിലാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ വേക്കൻസി 320 ആണ്. അതേപോലെ സെക്കൻഡറാബാദിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ വേക്കൻസി 298 ആണ്. സോ ഫസ്റ്റ് ആണ് നമ്മുടെ കൊൽഹാപൂർ മഹാരാഷ്ട്രയിൽ, ഇവിടെ 195 ആണ്. നിങ്ങൾക്ക് വേക്കൻസി അനുസരിച്ചും നിങ്ങളുടെ നിയറസ്റ്റ് ലൊക്കേഷൻ അനുസരിച്ചും നിങ്ങൾക്ക് വേണമെങ്കിൽ റാലി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾ സ്വന്തമായിട്ട് ചൂസ് ചെയ്യുക. നിങ്ങൾക്കറിയാം, നിങ്ങൾ ട്രെയിനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈമിംഗ് എത്രയാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അങ്ങോട്ട് ബാക്കി ഡീറ്റെയിൽഡ് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, ഫുൾ കാണണം, എന്നാലേ എല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? അപ്പോൾ ഈ പ്രോസസ്സ് മനസ്സിലായാലേ എവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിൽ എല്ലാ കുട്ടികളും പോയി നേരത്തെ തന്നെ ഇൻഫോം ചെയ്ത് ഗ്രൗണ്ടൊക്കെ നോക്കി റെഡിയായിട്ട് വേണം ഇരിക്കേണ്ടുന്നത്. ഇനി നമുക്ക് നോക്കാം, ഇപ്പോൾ നവംബർ 15 മുതൽ TA rally സ്റ്റാർട്ടായി. അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ക്ലിയർ? ആൾറെഡി ഞാൻ 2 വീഡിയോയിൽ ഞാൻ പറഞ്ഞു, പക്ഷെ ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഒത്തിരി കുട്ടികൾ വീഡിയോസൊന്നും കാണുന്നില്ല. ഓക്കെ, GDക്ക് കുഴപ്പമില്ല മോനെ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി അത് SSC GD ആണോ എന്നൊന്ന് മെൻഷൻ ചെയ്തേക്കണം. SSC GD ആണെങ്കിലും ആർമി GD ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല കേട്ടോ. റിയാ ഷോർട്സ്. ഇനി നോക്ക്, എൻട്രി ഡോക്യുമെൻറ്റ്സ് നമുക്ക് നോക്കാം കുട്ടികളെ. എൻട്രി ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ നിങ്ങൾ രാവിലെ എന്തായാലും ഏത് സെൻറ്ററിലാണോ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സെൻറ്ററിൽ നിങ്ങൾ രാവിലെ 3 to 4 AM report ചെയ്തിരിക്കണം. മോനെ, ഈ ഒരു കാലിക്കറ്റ് AROയുടെ 6 to 12 ജനുവരി എന്ന് പറയുന്നത് ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. ഒരു ചെറിയൊരു പേപ്പർ കട്ടിങ് അത് നമ്മുടെ ഇവിടെയും കിട്ടിയിരുന്നു, പക്ഷേ അത് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ ആണോ എന്ന് അറിയാൻ പറ്റുന്നില്ല. നമ്മളവിടെ വിളിച്ച് ചോദിച്ചപ്പോഴും അവർ ആ പേപ്പർ കട്ടിങ്ങിനെ കുറിച്ച് ക്ലിയർ ആയിട്ടൊന്നും പറയുന്നില്ല. അവരിതിനു മുമ്പ് പറഞ്ഞിരുന്നത് നവംബർ ഡിസംബർ ആണ്.
ക്ലിയർ? നവംബർ പറഞ്ഞു, നവംബർ ഇപ്പം എൻ്റെ ആയപ്പോൾ പിന്നെ വിളിച്ചപ്പോൾ ഡിസംബർ പറഞ്ഞു. അതിനുശേഷം പിന്നൊരു പേപ്പർ കട്ടിങ് വൈറലായി. അതും പിന്നെയും ഒരു പേപ്പർ കട്ടിങ് വൈറലായി. ആ പേപ്പറിൽ വന്ന ഇൻഫർമേഷൻ ഫേക്കാണ്, റാലി ഡേറ്റ് നീട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. മനസ്സിലായോ? അപ്പോൾ ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടൊരു അപ്ഡേഷൻ കാലിക്കറ്റ് ARO പോലും ചെയ്യുന്നില്ല. ഫസ്റ്റ് ഇനിഷ്യലി എന്തായാലും നിങ്ങളുടെ TVM ആറുണ്ട്, അതായത് എല്ലാവരുടെയും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരട്ടെ, അതിനോടൊപ്പം തന്നെ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. BSF ട്രേഡ്സ്മാൻ്റെ ഫിസിക്കൽ ഡേറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് BSF ട്രേഡ്സ്മാനെ തയ്യാറെടുക്കുന്ന കുട്ടികൾ ഡിസംബർ സെക്കൻഡ് വീക്കിനും അല്ലെങ്കിൽ തേർഡ് വീക്ക്, പിന്നെ ജനുവരി സെക്കൻഡ് വീക്കിനിടയിൽ നിങ്ങളുടെ ഫിസിക്കൽ അപ്ഡേറ്റ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഡിസംബർ സെക്കൻഡ് തേർഡ് വീക്ക് അല്ലെങ്കിൽ ജനുവരി സെക്കൻഡ് വീക്കിനുള്ളിൽ നിങ്ങളുടെ ഫിസിക്കൽ നടക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട് BSF tradesman. Clear? Okay. ഇനി നോക്കൂ കുട്ടികളെ, നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സെൻറ്ററിൽ രാവിലെ 3 മണി അല്ലെങ്കിൽ 4 മണിക്ക് നിങ്ങൾ ഇൻഫോം ചെയ്യാൻ നോക്കണം. നിങ്ങൾ എൻട്രി ടൈം എന്ന് പറഞ്ഞാൽ 5 മണിക്കും 6 മണിക്കും ഇടയിലായിരിക്കും. ആ ഒരു ടൈമിൽ അവിടെ ടീം വരുന്നതായിരിക്കും. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ചെക്ക് ചെയ്യുന്ന ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ആധാർ കാർഡ് ചെക്ക് ചെയ്യും, 10th mark sheet check ചെയ്യും, പിന്നെ ഡൊമസൈൽ നോക്കും. ഡൊമസൈൽ ഒരിക്കലും മിസ് ചെയ്യരുത്, ലേറ്റസ്റ്റ് തന്നെ റെഡിയാക്കി കൊണ്ടുപോകാൻ നോക്കുക. ഡൊമസൈൽ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നിങ്ങൾ ഏത് സ്റ്റേറ്റിലെ കേഡറ്റാണെന്ന് അവിടെ അറിയാൻ പറ്റും. ഈ 3 ഡോക്യുമെൻറ്റ് ഇനിഷ്യലി ചെക്ക് ചെയ്യും. ബാക്കി ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ നിങ്ങൾക്ക് ബാക്കി ഈവൻ്റ് എല്ലാം കിട്ടിയതിന് ശേഷം പിന്നെ നിങ്ങളുടെ മെഡിക്കൽ സമയത്ത് നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കാണും. ആ ഒരു സമയത്ത് ബാക്കി ഫുൾ ഡോക്യുമെൻറ്റ് അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇത്രയും ദൂരം പോകുന്നൊരു കേഡറ്റാണ് നിങ്ങൾ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. പിന്നെ ടൈമിംഗ് ഒക്കെ എടുത്തു നോക്കുക, അതുകൂടി ഞാൻ പറയുന്നുണ്ട്. ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ബാച്ച് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ചില സെൻറ്ററിൽ 100, ചില സെൻറ്ററിൽ 150, ചില സെൻറ്ററിൽ 200, ഇത്രയും കേഡറ്റിനെ വെച്ച് ഇപ്പോഴും റൺ ചെയ്യിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേറ്റിൽ അതേ രീതിയിൽ തന്നെയാണ്. കുട്ടികൾ അവിടെ വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ മിക്ക സെൻറ്ററിലെയും അപ്ഡേറ്റ് അറിഞ്ഞാൽ കുട്ടികൾ വളരെ കുറവാണ് വരുന്നത്. കുട്ടികൾ വളരെ കുറവാണ്. പ്രോപ്പറായിട്ടാണ് റാലി അവർ കണ്ടക്ട് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ ആർമിയുടെ എല്ലാ ട്രേഡിൻ്റെയും റാലി എങ്ങനെയാണോ കണ്ടക്ട് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇത്തവണയും അവർ കണ്ടക്ട് ചെയ്യുന്നത്. കാരണം കുട്ടികൾ വളരെ കുറവാണ് ചെന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇനിയും ബാക്കി അപ്ഡേറ്റ് കൂടി ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കുക. ക്ലിയർ? ഇനി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ടൈമിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ കുട്ടികളെ, 5 മിനിറ്റ് മുതൽ 5 മിനിറ്റ് 30 സെക്കൻഡ് വരെ ലഭിക്കുന്നുണ്ട്. പല വീഡിയോസിലും പലരും പറയുന്നുണ്ട് 4 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തണം, 4 മിനിറ്റ് 45-ൽ ഓടിയെത്തണം, 55-ൽ ഓടിയെത്തണം. എവറിത്തിങ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ബാച്ചിലെ കുട്ടികളുടെ ലെവൽ എങ്ങനെയാണ് അതനുസരിച്ചിരിക്കും. ആദ്യം ഓടി വരുന്ന 4 അല്ലെങ്കിൽ 10 ഇത്രയും കേഡറ്റിനെ അവർ എടുക്കുന്നുണ്ട്. ചില ബാച്ചിനകത്ത് 4, ചില ബാച്ചിനകത്ത് 6, ചില ബാച്ചിനകത്ത് 8, 10 വരെ അവിടെ പോകുന്നുണ്ട് മാക്സിമം.
ക്ലിയർ? കൂടുതലും കാണാൻ പറ്റുന്ന 8 കേഡറ്റ് വരെയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം TVMAറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് കഴിഞ്ഞു. സോറി, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അല്ല, TVMAറുടെ ഫിസിക്കൽ കഴിഞ്ഞു. TVMAറുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത ഏതെങ്കിലും ഒരു കേഡറ്റ് ഈ ഒരു ലൈവ് സെഷൻ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു കേഡറ്റിന് അറിയാവുന്നതാണ് 5 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ എല്ലാ ബാച്ചിൻ്റെയും കണക്കെടുത്താൽ തന്നെ അതിനകത്ത് ഇപ്പോൾ ഒരു 10 ബാച്ച് ഓടിയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് 6 ബാച്ചിലും ഒരു കേഡറ്റ് മാത്രമാണ് 5 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കുന്നത്. ബാക്കി 4 ബാച്ചിലും 2 അല്ലെങ്കിൽ 4 കുട്ടികൾ മാത്രമാണ് 5 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കുന്നത്. മനസ്സിലായി? ഈ ഫെയിലായ കുട്ടികൾക്ക് പറയാനുള്ളൊരു റീസണാണ്. എല്ലാവരുടെ അടുത്തൊന്നും പറയും ടൈം കൊടുക്കുന്നില്ല അവിടെ, എന്താണ് 4 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തുന്നവരെ എടുക്കുന്നുള്ളൂ എന്നൊക്കെ. മനസ്സിലായി? അതെല്ലാം വെറും കഥകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിംഗ് അറിയാം. 5 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ വരുന്നുണ്ടോ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? പരമാവധി ആദ്യം ഓടിയെത്താൻ നോക്കണം. 4 or 6 നിങ്ങൾക്കറിയാം നിങ്ങളുടെ ടൈമിംഗ് എത്രയാണെന്ന്. അവിടെ കൂടുതലും കുട്ടികൾ അവിടെ പോകുന്നത് എന്താണ്, TA RALLY എങ്ങനെയാണ് നടക്കുന്നത് ഒന്ന് ട്രൈ ചെയ്യാൻ എന്നും പറഞ്ഞിട്ടാണ് മിക്ക എണ്ണം പോകുന്നത്. എന്നിട്ട് ഫെയിലായിട്ട് വന്നിട്ട് എന്താണ് നല്ല പോലെ എന്താണ് നല്ല വാചകടിയാണ് പറയും, ഡാം ഞാൻ ഓടിയെത്തി, ഞാൻ 5 മിനിറ്റ് 10-ലെത്തി, ഞാൻ 5 മിനിറ്റ് 5-ലെത്തി, 4 മിനിറ്റ് 30 എത്തുന്നവരെ എടുക്കുന്നുള്ളൂ. എല്ലാം വെറും കഥകൾ മാത്രമാണ്. നമുക്കറിയാം അവിടെ എത്ര വരെയാണ് എടുക്കുന്നത്, എങ്ങനെയാണ് എടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നിങ്ങളുടെ ടൈമിംഗ് ഇതിനിടയിൽ വരുന്നുണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാം. മനസ്സിലായി? ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞല്ലോ TVMAറുടെ റാലി അപ്ഡേറ്റ് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. റാലി ഓടിയ കുട്ടികളുമുണ്ട് ഒത്തിരി പേര്. ആ റാലി ഓടിയ എല്ലാവന്മാർക്കും അറിയാം 5 മിനിറ്റ് 30-ക്കുള്ളിൽ ഓടിയെത്തി. അതായത് 100 പേരെ വെച്ച് ഓട്ടിക്കുമ്പം പോലും ഒരാളാണ് 5 മിനിറ്റ് 30-ക്കുള്ളിൽ എത്തുന്നത്. അതും എക്സാം പാസ്സായിട്ട് 2-3 മാസം ട്രെയിനിങ് ചെയ്തവന്മാരാ 5 മിനിറ്റ് 30-ക്കുള്ളിൽ ഓടിയെത്തുന്നത്. 1 അല്ലെങ്കിൽ 2 കേഡറ്റ് അല്ലെങ്കിൽ 3 കേഡറ്റ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പല അക്കാഡമീസും ഇട്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്. 2 3 അത്രയും കുട്ടികളാണ് ഓടിയെത്തുന്നത്. അതുകൊണ്ട് ആരെങ്കിലും പറയുന്നത് കേട്ടാരും എന്താണ് ടെൻഷൻ അടിക്കുകയോ എടുത്ത സ്റ്റെപ്പ് ബാക്കിലോട്ടൊന്നും വെക്കരുത്. എടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് തന്നെ വെക്കുക. ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇതെല്ലാം തന്നെ. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പം 30+ ഏജ് ഉള്ളവർക്ക് ബെനിഫിറ്റ് ആണ്. നല്ലപോലെ ഓടി നിൽക്കാൻ നോക്കുക. അവരുടെ ബാച്ച് ചെറുതാണ്. ട്രേഡ്സ്മാൻ്റെയും ക്ലർക്കിൻ്റെയും ബാച്ചും ചെറുതാണ് കേട്ടോ. അതായത് 50, 60 പിന്നെ 10 അവർക്ക് നല്ല ടൈം പ്രോപ്പറായിട്ട് 10 പേര് ഓട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം ഓടി വരുന്ന 3 4 വരെ വെച്ചൊക്കെ എടുക്കുന്നുണ്ട്. 30ക്കും 42നും ഇടയിലുള്ള ആൺകുട്ടികളുടെ ആ ഒരു ഗ്രൂപ്പിൽ. ഇനി പെൺകുട്ടികളുടെയും TA RALLY വരുന്നുണ്ട്. അതിൻ്റെയും അപ്ഡേറ്റ്സ് ആണ് ന്യൂസ് പേപ്പറിൽ വന്നു കഴിഞ്ഞ് 3 ഡേയ്സ് മുന്നേ മാതൃഭൂമി ആണെങ്കിലും മലയാള മനോരമ ആണെങ്കിലും ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരുന്നു. TA റാലിയിലും പെൺകുട്ടികൾ വരാൻ പോവുകയാണ്. അതിൻ്റെയും സെലക്ഷൻ ഉടനെ തന്നെ കാണും കേട്ടോ. ഓക്കെ, Sir technical cut off okay പറയാം. ബാക്കി BSF RO RM update ഒന്നും വന്നിട്ടില്ല മോനെ. ഓക്കെ ഗുഡ്. എല്ലാ കമൻസിനും റിപ്ലൈ ചെയ്യാൻ തന്നിട്ടുണ്ട്. കാരണം ബാക്കിയൊക്കെ ഒത്തിരി ആവശ്യമില്ലാത്ത കമൻസുകളാണ്. നല്ല, അതായത് റിക്വയർമെൻ്റ് ഉള്ള കുട്ടികൾ BSF RO RM-ൽ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല കേട്ടോ. ആകർഷ് KM നമ്മുടെ വാട്സപ്പ് ചാനലിൽ ടെലിഗ്രാമിലൊന്ന് ജോയിൻ ചെയ്യുക. അവിടെ മോന് ഹൈറ്റ് വെയ്റ്റിൻ്റെ ചാർട്ട് കിട്ടും. അത് കയറി മോനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം കേട്ടോ. കേട്ടോ, എത്ര വെയിറ്റ് വേണമെന്നുള്ള ആകർഷ് KM അവിടെ കയറി ക്രോസ് ചെക്ക് ചെയ്യണം. അതിനകത്ത് ലിസ്റ്റ് കാണാൻ പറ്റും മോന്. കാരണം ആ ലിസ്റ്റ് ഇപ്പോൾ എനിക്കിവിടെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. ആ ലിസ്റ്റ് തന്നെ ഒരു വലിയൊരു ലിസ്റ്റാണ്. അതിനകത്ത് മോൻ്റെ ഏജ് കാണും, ഏജ് ആഡ് ചെയ്യണം, പിന്നെ ഹൈറ്റ് നോക്കണം, അതിനകത്ത് ക്രോസ് ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കണം, അതിനകത്ത് അറിയാൻ പറ്റും പ്രോപ്പർ എത്ര ആണെന്ന്. Okay clear? അപ്പോൾ എല്ലാം ക്ലിയർ ആയല്ലോ. ഇത്രയും ഡോക്യുമെൻറ്റ്സ്, എൻട്രി ഇങ്ങനെയാണ് അവിടെ നടക്കുന്നത്, ബാച്ച് ഇത്രയാണ്, ടൈമിംഗ് ഇത്രയും ലഭിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി നിങ്ങൾ എക്സാം പാറ്റേണിനെ കുറിച്ച്, നിങ്ങളുടെ എക്സാമിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. TA റാലിയുടെ എക്സാം വരാൻ പോകുന്നത് ജനുവരി സെക്കൻഡ് വീക്കോടാണ്. നേരത്തെ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. എക്സാം പാറ്റേൺ കൂടി ഞാനൊന്ന് പറഞ്ഞു തരാം. നോക്കൂ കുട്ടികളെ, GDയുടെ എക്സാം പാറ്റേൺ ആണ്. ഇവിടെ റീസണിങ് എന്നൊരു സബ്ജക്റ്റ് ഇവർക്കില്ല. GKയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരും. GKയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ 40 മാർക്സ്, ഓരോ ക്വസ്റ്റ്യൻ 2 മാർക്കാണ്. GSൽ നിന്ന് 15 ക്വസ്റ്റ്യൻ 30, മാത്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻ 30, ടോട്ടൽ 50 ക്വസ്റ്റ്യൻ 100 മാർക്സ് ആണ്. മിനിമം പാസിംഗ് മാർക്ക് 32 ഉണ്ടായിരിക്കണം. ഈ തവണ ബിഗ് ചേഞ്ച്മെൻ്റ് ആണ് വന്നിരിക്കുന്നത് TA റാലിയുടെ എക്സാമിന്. അത് അറിഞ്ഞിരിക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു തവണ ഫിസിക്കലൊന്ന് പാസ്സായാൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കട്ട് ഓഫും വളരെ ഹൈ ഒന്നും ഈ തവണ വരത്തില്ല കേട്ടോ. ഇനി ട്രേഡ്സ്മാനെ 10th ലെവലുള്ളത് 20 ക്വസ്റ്റ്യൻ GK, science 15, same തന്നെയാണ്, GDയുടെ സെയിം പാറ്റേൺ തന്നെയാണ് ഇവിടെയും വരുന്നത് കേട്ടോ. ഇനി ട്രേഡ്സ്മാൻ ലെവൽ 8തും സെയിം അതേ പാറ്റേൺ തന്നെയാണ്. GKയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ, GSൽ നിന്ന് 15 ക്വസ്റ്റ്യൻ, മാത്സിൽ നിന്ന് 15 ക്വസ്റ്റ്യൻ, ടോട്ടൽ 15 ക്വസ്റ്റ്യൻ, മാർക്സ് 100 ആണ്. മിനിമം പാസിംഗ് മാർക്ക് 32 ആണ്. ക്ലർക്കിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് നടക്കുന്നത്, പാർട്ട് 1, പാർട്ട് 2. പാർട്ട് 1-ൽ GK ഉണ്ട്, GS ഉണ്ട്, മാത്സ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം കൂടി ടോട്ടൽ വരുന്നത് 25 ക്വസ്റ്റ്യൻ ആണ് കേട്ടോ കുട്ടികളെ. ഇതിൻ്റെ എല്ലാം കൂടി ടോട്ടൽ വരുന്നത് 25 ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷിൻ്റെ 25 ക്വസ്റ്റ്യൻ ആണ്. ടോട്ടൽ ഇവിടെയും 50 ക്വസ്റ്റ്യൻ 100 മാർക്സ്. ക്ലിയർ? ഇനിയുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് ബിഗ് ചേഞ്ച് എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ എക്സാമിലെ TA റാലിക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു, കണ്ണുടച്ച് 50 കറുപ്പിക്കായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനല്ല, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് കുട്ടികളെ നോക്കുക. അതുകൊണ്ടാണ് കട്ട് ഓഫ് അധികം വളരെ ഹൈ വരത്തില്ല. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, ഫിസിക്കലൊന്ന് ഓടിക്കയറിയാൽ സാധ്യതയുണ്ട്. ഫിസിക്കൽ ഓടിയെത്തുന്ന കുട്ടികളുടെ എഡ്യൂക്കേഷൻ ലെവൽ എങ്ങനെയായിരിക്കും നിങ്ങൾക്കറിയാമല്ലോ. ക്ലിയർ? നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഓർത്തിരിക്കുക, TA റാലിയുടെ പ്രോസസ്സ് മറ്റ് റാലിയെക്കാട്ടിയൊക്കെ ഫാസ്റ്റാണ്, പെട്ടെന്നാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റും വരുന്നത്. പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് എടുത്താൽ നിങ്ങൾക്കറിയാവുന്നതാണ്. കറക്റ്റ് ആൻസറിന് 2 മാർക്ക് ലഭിക്കും. നെഗറ്റീവ് മാർക്കിംഗ് 1 മാർക്കാണ് നെഗറ്റീവ് മാർക്കിംഗ്. അതായത് തെറ്റിയാൽ 1 മാർക്ക് പോകുന്നതായിരിക്കും. ആരും അങ്ങനെ പെട്ടെന്ന് കയറി കറുപ്പിക്കാനൊന്നും പോകത്തില്ല. ഈ തവണ ഫുൾ നെഗറ്റീവ് ആയിരിക്കും പിന്നെ ആകാൻ പോകുന്നത്. അറിയാവുന്ന ക്വസ്റ്റ്യൻ കൂടി ഇതിന് അറിയാവുന്ന മാർക്ക് കൂടി കൊണ്ടുക്കളയാം. അതുകൊണ്ട് കിട്ടിയ ചാൻസ് മിസ് ചെയ്യാൻ നല്ലപോലെ പഠിച്ച് മുന്നോട്ട് പോകാൻ നോക്കണം കേട്ടോ കുട്ടികളെ. എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ക്ലാസ് നമ്മൾ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. TA യുടേത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോഴേ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ഇയറിൽ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുത്തത്, അത് രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും നാലാണെങ്കിലും അത് നമ്മുടെ AnReN Defence Academy തന്നെയാണ്. പ്രീവിയസ് ഇയറിലെ TA യുടെ 2024 TA റാലിയുടെ എക്സാമിന് വന്ന സെയിം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഉടനെ ലഭിക്കും. റാലി കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് ഒന്നുകൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Okay, SSC GD medical review. Okay, daily live classes ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, റിവിഷൻ ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, എല്ലാം ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 2500 ആണ്. ഇപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ 2500 ആണ്. പക്ഷേ നിങ്ങൾ ഫിസിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീസ് വരുന്നത് 4000 ആയിരിക്കും. ക്ലിയർ? നേരത്തെ ജോയിൻ ചെയ്താൽ 2500 ആണ്. പക്ഷേ ഫിസിക്കൽ പാസ്സായതിനു ശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് 4000 ആയിരിക്കും. നേരത്തെ നിങ്ങൾക്ക് ക്ലാസ് ഇപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു സമയമാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് കുറച്ച് റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ജോയിൻ ചെയ്യുക, എല്ലാം പഠിച്ച് മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ആവുക. ഉടനെ തന്നെ എല്ലാ കുട്ടികളും ജോയിൻ ആകാൻ നോക്കുന്ന ഈ ഒരു ഗ്രൂപ്പിൽ 2K member ആവാൻ പോവുകയാണ്. 2K member ആവാൻ പോവുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ഉടനെ ജോയിൻ ചെയ്യുക. എല്ലാവരും ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് വേറെ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കയറേണ്ട ആവശ്യമില്ല. RRB ആണെങ്കിലും SSC ആണെങ്കിലും ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ആണെങ്കിലും എന്താണെങ്കിലും എല്ലാത്തിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കിട്ടും. ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിനും വേറെ വേറെ ഒരു പ്ലാറ്റ്ഫോമിലോ എങ്ങും ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക, അതോടൊപ്പം വാട്സപ്പ് ചാനലും ജോയിൻ ചെയ്യുക, നമ്മുടെ ചാനലെല്ലാം ഫോളോ ചെയ്യുക. ഡെഫിനറ്റ്ലി എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ക്ലിയർ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കുട്ടികളെ, ഇത് നമ്മുടെ എൻക്വയറി നമ്പറാണ്, എല്ലാവരും ഫോണിൽ സേവ് ചെയ്യുക. ക്ലിയർ? ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഇവിടുത്തെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ ചോദിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കമൻറ്റ് സെക്ഷനിൽ ആൾറെഡി ഞാൻ പറഞ്ഞതാണ്. മെഡിക്കൽ റിവ്യൂ വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കുട്ടികളെ. ലൈവിൽ വന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ലൈവ് സെക്ഷൻ ലഭിക്കാൻ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കിനി വേറൊരു ലൈവ് സെക്ഷനുമായിട്ട്, അതായത് നെക്സ്റ്റ് ലൈവ് സെക്ഷനുമായിട്ട് സെയിം ഇതേ ദിവസം ഈ ഒരു ചാനലിൽ കാണാം. Thank you so much. Jai Hind.